ഹായ്, Annus Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് 4 മണി കാപ്പിക്ക് ഇവിടെ ഒരു uzhunnuvada ഉണ്ടാക്കിയാലോ? നിങ്ങളെല്ലാവരും വാ, നമുക്കിതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കാം. ഞാനതിനായിട്ട് ഉഴുന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇതൊരു മിക്സിയിൽ ജാറിലേക്കിട്ട് അധികം വെള്ളം ഒഴിക്കാതെ ഇച്ചിരിച്ചേ വെള്ളം ഒഴിച്ച് വെള്ളം അധികമായിപ്പോൾ നമുക്കിത് അരച്ചെടുക്കണം. ഉഴുന്നൊന്ന് അരച്ച് കൊണ്ട് വന്നിട്ട് ഞാൻ കാണിക്കാം. ഇത് മിക്സിയിൽ ജാറിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. വെള്ളം നോക്കിയിട്ട് ഒഴിച്ച് അരയ്ക്കാവുള്ളൂ, വെള്ളം അധികമായി പോകരുത്. ഉഴുന്ന് നന്നായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു 3-4 സ്പൂൺ വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. ഇതേ കട്ടിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനധികം വെള്ളമായി പോകരുത്. ഇതിനകത്ത് നമുക്കിനി ഉപ്പുപൊടി ചേർത്താൽ മതി, എന്നാലും വെള്ളം അധികം ആകുകയില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് എടുത്തുള്ളൂ, എരിവുള്ള മുളകായതുകൊണ്ട് 2 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ ക്യാരറ്റ് പീസ് ചെയ്ത് വെച്ചത്, ഒരു 3-4 ചുള ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചതുണ്ട്, കുരുമുളക് ചതച്ചെടുത്തത്. ഇതെല്ലാം കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് ഒന്ന് ഇളക്കാം. നമുക്കിതിനകത്തേക്ക് ചേർക്കാം ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, കുരുമുളക് ചതച്ചത്, ഉപ്പ് പാകത്തിന്, കായപ്പൊടി ഒരല്പം, അതൊക്കെ 2 സ്പൂൺ മൈദയും കൂടെ ചേർക്കുവാണ്. 2 സ്പൂൺ മൈദയും കൂടെ ചേർത്ത് നന്നായിട്ട് വെള്ളമൊന്നും ഒഴിക്കണം, നന്നായിട്ട് അങ്ങ് നമ്മൾ മിക്സ് ചെയ്താൽ മതി. ഇത് ഇതിനകത്തേക്ക് ഒരു സംഭവം കൂടെ ചേർക്കാനുണ്ട്, അത് ഞാൻ ഇളക്കിയിട്ട് കാണിച്ചു തരാം. നല്ല ടേസ്റ്റും ക്രിസ്പിയായും വരാനുള്ളൊരു സാധനമാണ്. ഇത് മാറ്റി വെച്ചേക്കുവാണ്, ഇതൊന്ന് ഇളക്കി ചേർത്തിട്ട് കാണിച്ചു തരാം. ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കണം. ഉഴുന്നരയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെള്ളം അധികമായി പോകാതെ നമ്മൾ അരച്ചരച്ചെടുക്കണം. നമ്മളെടുത്ത് കുഴച്ച് കഴിയുമ്പോൾ ഇതുപോലെ കിട്ടും നമുക്ക്. അപ്പം ഇതിനകത്തേക്ക് ചേർക്കാനുള്ളത് ഇതിപ്പോൾ ഒത്തിരി നേരം വെച്ചേക്കൊന്നും വേണ്ട. നമുക്ക് എണ്ണ അടുപ്പേ വെച്ച് ചട്ടി ചൂടായി കഴിയുമ്പോൾ ഇത് നമുക്ക് എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ഇനി ചേർക്കുന്ന 1 സ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇത് ചേർക്കുന്നത്, നല്ല ക്രിസ്പിയായി കിട്ടാനാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റും കിട്ടും, നല്ല ക്രിസ്പിയായി വരികയും ചെയ്യും. ഇപ്പോൾ ഈ മൈദയ്ക്ക് പകരം റവ ചേർക്കുന്നവരുണ്ട്, അരിപ്പൊടി ചേർക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 2 സ്പൂൺ മൈദയാണ് ചേർത്തിരിക്കുന്നത്.
നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെക്കാം. മാവൊക്കെ നമ്മൾ കയ്യിലെടുത്താൽ ഇതുപോലെ ഇരിക്കണം, എന്നാലേ നമുക്ക് uzhunnuvada നന്നായിട്ട് കിട്ടുള്ളൂ. അവിടെ ഒരു വാഴയിലെടുത്തിട്ടുണ്ട്. ആ വാഴയിലേക്ക് നമ്മൾ ഇതങ്ങ് വെച്ച് വെച്ചിട്ട് നടുക്കൊരു തുള ഇട്ട് കൊടുത്താൽ കയ്യിൽ ഇച്ചിരി വെള്ളം മുക്കണം ഇടയ്ക്ക്, കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കയ്യിലൊരു ശകലം വെള്ളം മുക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. നല്ല ഷേപ്പിൽ കിട്ടും. അന്നേരം നമുക്ക് എണ്ണയ്ക്കകത്തേക്ക് ഇടാം. കൈ വെള്ളം മുക്കി നമുക്ക് ഓരോന്നെടുത്ത് നമ്മളത് തിരിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ പാമോയിലാണ് എടുത്തിരുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് വേണേലും ഉണ്ടാക്കാം. ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടി എണ്ണ തിളച്ചിട്ട് വേണം ഇത് ഇടാൻ. എണ്ണ തിളച്ചിട്ട് ഇട്ട് കഴിഞ്ഞ് മീഡിയം ഫ്ലെയിം വെക്കുക. നമ്മൾ ആദ്യമായിട്ട് ഉള്ളിവട ഇവിടെ uzhunnuvada റെഡിയായി. നമുക്കിത് കോരിയെടുക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ടല്ല. നല്ല മൊരു മൊരാന്നായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അരച്ചപ്പം തന്നെ ഉഴുന്ന് നന്നായിട്ട് അരയണമെന്നുള്ളൂ. അരച്ചപ്പം തന്നെ നമുക്കിത് റെഡി ആയിട്ട് കഴിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ബാക്കിയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. നമ്മുടെ ഉള്ളിവട uzhunnuvada ഇവിടെ റെഡിയായി. കരിമൊര മൊര മൊര ഇരിക്കുന്ന നല്ല uzhunnuvada. ചായയും തിളപ്പിച്ച് വെച്ചു. എൻ്റെ കൂട്ടുകാരെല്ലാം വന്ന് നമുക്ക് ഈ ചായ കുടിക്കാനാണ്. അപ്പോൾ ചായ കുടിക്കാനിരിക്കുമ്പോൾ എല്ലാവരും ഫോണൊക്കെ എടുത്തോണ്ടാണ് ഇപ്പോഴത്തെ ചായ കുടി എല്ലാവരും. അപ്പോൾ ആ ഫോണൊക്കെ കയ്യിലിരിക്കുമ്പോഴേ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കൂട്ടുകാർക്കും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കട്ടെ. ഇതുപോലെ ക്യാരറ്റും പഞ്ചസാരയൊക്കെ ചേർത്ത് തയ്യാറാക്കിയിട്ടെങ്കിൽ അതുപോലെ ഒന്ന് അതും കൂടി ഒന്ന് ചേർത്ത് തയ്യാറാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ് അതും കൂടെ ചേർക്കുമ്പോൾ. ഉള്ളിവടയൊക്കെ എല്ലാവരും തയ്യാറാക്കി കഴിക്കുന്നതാണ്. അപ്പോൾ എങ്കിലും ഇതുപോലെ ഒന്ന് ചേർത്ത് നോക്കുക. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.